അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓ മുഅ്മിനീങ്ങളെ, നമുക്കൊരുപാട് കാര്യങ്ങൾ നിറവേറാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട്. കുറേ ആളുകൾക്ക് വീടില്ല, വീട് ശരിയാവണം. പിന്നെ സ്ഥലമില്ല, സ്ഥലം കിട്ടണം. അല്ലെങ്കിൽ കുറേ ആളുകൾക്ക് പരീക്ഷയിൽ എക്സാമിൽ ജയിക്കണം, പാസ്സാവണം, തൊഴിൽ കിട്ടണം. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു ദിക്റാണ് യാ അലീമു യാ ഖദീർ യാ സമീ യാ ബസീർ. യാ അലീമു യാ ഖദീർ യാ സമീ യാ ബസീർ. ഈ ദുആ നിങ്ങൾ 111 പ്രാവശ്യം ഓരോ ദിവസവും ചെല്ലുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ മുറാദും എപ്പോഴും എത്രയും പെട്ടെന്ന് എല്ലാം ശരിയായി കിട്ടുന്നതാണ്. നിങ്ങളിത് എപ്പോഴും ചെല്ലുവാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറയുന്നു. സഹോദരന്മാരെ, നമുക്കുള്ള എല്ലാ രോഗങ്ങളും മുസീബത്ത് ഇടങ്ങറ് അതൊക്കെ ഉണ്ട്. എല്ലാം വരുന്ന സമയത്ത് നമ്മുടെ ഒരു ഈ ദാരിദ്ര്യം നമ്മുടെ ഈമാനെ തെറ്റിച്ച് കളയും. ഒരിക്കലും നമ്മുടെ ഈമാൻ ദാരിദ്ര്യം കൊണ്ടോ വിഷമം കൊണ്ടോ തെറ്റിച്ച് കളയാൻ പാടില്ല. അതുകൊണ്ടാണ് കുറേ ആളുകൾ ഈ ചില സമയത്ത് മരിക്കണമെന്ന് തോന്നുക. അത് തോന്നുന്നത് പോലും വലിയ തെറ്റാണ്. എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളല്ലേ, അതെല്ലാം നാം ഏറ്റെടുക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ പല ഭാഗങ്ങളിലായി പറയുന്നുണ്ട്, അള്ളാഹു ഇങ്ങനെ പരീക്ഷിക്കും, പല പരീക്ഷണങ്ങളൊക്കെ ചെയ്യും, അതെല്ലാമുണ്ട്. നമ്മളെന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ ആ വിശുദ്ധ ഖുർആനെ പാരായണം ചെയ്യുക, അവൻ്റെ ഇസ്മുകളെ, അവൻ്റെ ആ നാമങ്ങളെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുക. ഒരിക്കലും അള്ളാഹുവിൻ്റെ നാമങ്ങളെ നാം നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഒരു ദിവസം പോലും ഒഴിവാകാൻ പാടുള്ളതല്ല. ഒരു ദിവസം പോലും അള്ളാഹു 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 ആ ദിക്റുകൾ, റബ്ബിനെ പറ്റിയിട്ടുള്ള ഒരു ഇസ്മ, ഒരു ഇസ്മിനെയെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ, ശ്വാസത്തിൽ, തുടിപ്പിൽ, നിങ്ങളുടെ ഒരു ആത്മാവുമായിട്ട് ബന്ധമുണ്ടായിരിക്കണം. നമുക്കുണ്ടാകുന്ന ഒരുപാട് കഷ്ടങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. സഹോദരന്മാരെ, ഖുർആൻ കൊണ്ട് പല ആളുകൾക്കും പല മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഈമാനികരമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അവരുടെ ജീവിത ശൈലി തന്നെ മാറ്റിവിട്ടിട്ടുണ്ട്. അതേപോലെ അവർക്ക് ഈ ദുന്യാവിൽ ആഗ്രഹമില്ലാത്ത പല ആളുകൾക്കും സ്വർഗം, ആ സ്വർഗത്തിലേക്കുള്ള വഴികൾ കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഗ്രന്ഥം ഖുർആനായി മാറിയിട്ടുണ്ട്. തന്നെയുമല്ല, എന്തൊരു വിഷയം, എന്തൊരു സംഗതിയാണെങ്കിലും അതിനുള്ള എല്ലാ ഉത്തമമായ ഒരു പരിഹാരം ഖുർആനായിട്ട് കാണുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്താണ്. അത് അവസാന കാലം വരെ നിൽക്കും. നമുക്കറിയാമല്ലോ, ഒരു മരുന്നിനും മന്ത്രത്തിനും ഒന്നിനും ഒരു ഫലം കാണാത്ത ഒരു സമയത്ത് ഖുർആനെ ആരെങ്കിലും പിടിച്ചോ, ഖുർആനെ ആരെങ്കിലും ഓതുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അതുകൊണ്ട് നമുക്കൊരു പാട് ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ആളുകളും നമ്മുടെ മുൻഗാമികളായ ആളുകൾ അതൊക്കെ അനുഭവിച്ചവരാണ്. നാം ഇന്ന് ആ ഖുർആനിലോ അതിനോട് യാതൊരു വിലയും വെക്കാതെ നമ്മുടെ മൊബൈൽ, TV, മറ്റേത് മറിച്ചത് അങ്ങനെയുള്ള പല സംഗതികളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് പല ദുരിതങ്ങളും വിഷമങ്ങളും ഇതുകളെല്ലാം വരുന്നത്. ഞാൻ ചുരുക്കി പറയുന്നു സഹോദരങ്ങളെ, നമുക്കുണ്ടാവുന്ന എല്ലാ വിഷമങ്ങളും പോവാൻ അള്ളാഹുവിൻ്റെ ഒരു നാമം, ഒരു ഇസ്മ, അല്ലെങ്കിൽ ഏതെങ്കിലും അവൻ്റെ നാമങ്ങൾ പലതുമുണ്ട്, ഏതെങ്കിലും ഒന്ന് അത് നാം എപ്പോഴും നമുക്ക് ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ എല്ലാ സർവ്വവിധ ബുദ്ധിമുട്ടുകളും ഇടങ്ങറുകളും എല്ലാം മാറ്റിക്കളയുന്നതാണ്. അള്ളാഹുവിൻ്റെ ഇസ്മിനെ ഉരവിടാതെയും അള്ളാഹുവിനോട് അടുക്കാതെയും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാതെയും ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പിശാചിൻ്റെ തുണയുണ്ടാകും. പിശാച് അവരോട് അടുത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് പിശാചിൽ നിന്ന് ദൂരെയാവണം. പിശാചിനെ കൂടെ അടുക്കാൻ പാടില്ല. പിശാചിൻ്റെ കാലടിപ്പാതകളെ നാം പിന്തുടർന്ന് ജീവിക്കുന്നത് അത് വലിയ തെറ്റാണ്, അബദ്ധമാണ്. പല പല ആളുകളും അതിൽപ്പെട്ട് കുടുങ്ങി മുസീബത്തായി പോയവരുണ്ട്. അവർക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അവർക്ക് കിട്ടുന്ന ശിക്ഷ എത്രയാണ്, എത്ര കഠൂരമാണ് സഹോദരന്മാരെ, നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത വിധമുള്ളതാണ്. ഹുത്തമ എന്ന് പറയുന്ന ഒരു സൂറത്തിൽ പറയാം, ഒമാ അദ്രാക്കമൽ ഹുത്തമ. ഉത്തമ എന്ന് പറഞ്ഞാൽ എന്തറിയുമോ? മാ അദ്രാക്കമൽ ഉത്തമ. ഉത്തമ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്നറിയുമോ? അത് ഭയങ്കര ഒരു തീക്കുണ്ടാരമാണ്. നാറുല്ലാഹിൽ മൂഖദ അല്ലത്തി തത്തലിയോ അലൽ അഫ്ഇദ, അങ്ങനെയാണ് ഖുർആനിൽ പറയുന്നത്. അതൊരു വലിയ തീക്കുണ്ടാരമാണ്. ആ തീക്കുണ്ടാരത്തിലേക്ക് അങ്ങ് എറിയപ്പെടുകയാണ്.
പിന്നെ അതിന്റെ മൂടിലൊരു മൂടുകല്ലിട്ടിട്ട് അവിടെ മൂടുകല്ല് പോലെ വെച്ച് അതിനെ ബന്ധാക്കി കടയുന്നതാണ്. ഖുർആനിൽ അങ്ങനെയൊക്കെയാണ് പറയുന്നത് സഹോദരന്മാരെ. അതുകൊണ്ട് നമുക്ക് ഹൗതമയിലോ വേറെയുള്ള നരകങ്ങളിലൊക്കെ പോവാൻ താല്പര്യപ്പെടുന്നവരോ ഇഷ്ടപ്പെടുന്നവരോ മൂമിനുകളിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഇഷ്ടപ്പെടുന്ന ഒരാളും ഒരു മുസ്ലിമോ ഒരു മൂമിനുകളോ ആരും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്കതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനും നമുക്ക് വലിയ മുന്നേറ്റത്തിലേക്ക് മുൻ നിരയിലേക്ക് അവന്റെ ജന്നാത്തുൽ നഈമിൽ എത്തിച്ചേരാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനും അവിടെ എത്തിപ്പെടാനും ഹൗദുൽ കൗസർ കുടിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ചുരുക്കി പറഞ്ഞ സഹോദരന്മാരെ, നമുക്കുണ്ടാകുന്ന എല്ലാ വിഷമങ്ങളും, ഇത് വീടാകുന്നില്ല, കച്ചവടമാകുന്നില്ല, കുട്ടികളെ പഠിത്തം ശരിയാകുന്നില്ല, എന്തെങ്കിലും ചെലവിനുള്ളത് പൈസകൾ കിട്ടുന്നില്ല, ഒരു ജോലി ശരിയാകുന്നില്ല, ഇങ്ങനത്തെക്കെല്ലാം യാ അലീമു യാ ഖദീർ യാ സമീഉ ബസീർ എന്ന ദുആ നിങ്ങൾ 111 പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലുക എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.